ശബരിമലയിൽ മഴ തുടരുന്നു. ഇന്നും നാളെയും കനത്ത മഴയും ഇടിമിന്നലും ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ശബരിമലയിൽ ഇന്ന് തിരക്ക് കുറവാണ്. സന്നിധാനത്ത് നിന്ന് അർജുൻ മട്ടന്നൂർ ചേരുന്നു. അർജുൻ, അടുത്ത ദിവസം മഴയുണ്ടാകുമെന്ന മുന്നറിയിപ്പുണ്ട്. എത്രത്തോളം തിരക്ക് ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്? മഴയുണ്ട് എന്ന് പറഞ്ഞതോടെ തിരക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ടോ?
ആ വിനീത, സാധാരണഗതിയിൽ ശനി ഞായർ ദിവസങ്ങളിൽ വലിയ തിരക്കുണ്ടാകേണ്ടതാണ്. പക്ഷേ ഇന്നലെയും ഇന്നും വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇന്ന് അഞ്ചു മണി വരെയുള്ള കണക്ക് പ്രകാരം ഏതാണ്ട് അരലക്ഷത്തോളം തീർത്ഥാടകർ മാത്രമാണ് ശബരിമലയിൽ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ഇന്നലെ രാത്രി മുതൽ തന്നെ മഴ തുടരുകയാണ്. ശക്തമായ മഴ പെയ്യുന്നില്ലെങ്കിൽ പോലും തുടർച്ചയായി മഴ പെയ്യുന്നു എന്നുള്ളതാണ് വസ്തുത. മാത്രവുമല്ല, തീർത്ഥാടകർ ഈ പ്രത്യേകിച്ച് ഇടിമിന്നൽ അടക്കമുള്ള മുന്നറിയിപ്പുകളുണ്ട്. അതുകൊണ്ട് തന്നെ തീർത്ഥാടകരോട് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ മേട് വഴി അടക്കം വരുന്ന തീർത്ഥാടകരോട് ഇടിമിന്നലും മഴയും ഉള്ളതുകൊണ്ട് തന്നെ കൂടുതൽ ജാഗ്രത പാലിക്കണം എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് മറ്റൊരു നിർദ്ദേശം കൂടിയുണ്ട്. അതായത് വെർച്വൽ ബുക്കിംഗ് വഴി വരുന്നവർ ഈ സമയക്രമം പാലിക്കാൻ ശ്രമിക്കണം എന്നതാണ് A D G P S Sreejith ഇന്ന് മാധ്യമങ്ങളിലൂടെ പറഞ്ഞത്. പ്രത്യേകിച്ച് ഈ സമയക്രമം പാലിച്ചില്ലെങ്കിൽ മറ്റൊരു സമയത്ത് വരുമ്പോൾ അത് കൂടുതൽ സമയം കാത്തിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും എന്നും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തായാലും സാധാരണഗതിയിൽ എൺപതിനായിരത്തിലധികം തീർത്ഥാടകരാണ് ഓരോ ദിവസവും ശബരിമലയിൽ ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നും ഇന്നലെയും കാര്യമായ തിരക്ക് അനുഭവപ്പെടുന്നില്ല. അതോടൊപ്പം തന്നെ പമ്പയിലും നിലയ്ക്കലും മറ്റും കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴും ഭക്തജന ഭക്തജനങ്ങൾ സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ല. മഴ ഇപ്പോഴും തുടരുകയാണ്. നാളെയും മഴയുണ്ടാകും. കനത്ത മഴയും ഇടിമിന്നലും സന്നിധാനം, പമ്പ, നിലയ്ക്കൽ തുടങ്ങിയ മേഖലകളിൽ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
ശരി, തീർത്ഥാടകർ ഏതായാലും മല ചവിട്ടുന്നവർ ജാഗ്രത പാലിക്കണം എന്ന് തന്നെയാണ് അർജുൻ മട്ടന്നൂർ പറയുന്നത്.
അതുകൊണ്ട് തന്നെ
ഏതായാലും കോട്ടയത്തും പത്തനംതിട്ടയിലും ഒക്കെ നല്ല മഴയുണ്ട് എന്ന് പ്രേക്ഷകർ കമന്റ്.